ലൂക്ക എഴുത സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള തിരുവദനങ്ങൾ യേശുവിൻ്റെ അധികാരം ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടുകൂടെ അവൻ്റെ അടുത്ത് വന്നു അവർ അവനോട് പറഞ്ഞു എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് അഥവാ നിനക്ക് ഈ അധികാരം നൽകിയതാരെ എന്ന് ഞങ്ങളോട് പറയുക അവൻ മറുപടി പറഞ്ഞു ഞാനും നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ ഉത്തരം പറയുവിൻ യോഹൻലാൻ്റെ ഞാൻ ഞാനും സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ അവർ പരസ്പരം ആലോചിച്ചു സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവർ ചോദിക്കും മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും എന്നാൽ യോഹൻലാൻ ഒരു പ്രവാചകനെന്ന് അവർ വിശ്വസിച്ചിരുന്നു അതിനാൽ അവർ മറുപടി പറഞ്ഞു എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ അപ്പോൾ യേശു പറഞ്ഞു എന്തധികാരത്താലാണ് ഞാൻ ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല മുന്തിരിത്തോട്ടവും കൃഷിക്കാരും അവർ ജനങ്ങളോട് ഈ അമ്മ പറഞ്ഞു ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു അത് കൃഷിക്കാരെ ഏൽപ്പിച്ചതിനു ശേഷം ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയി സമയമായപ്പോൾ മുന്തിരിത്തോട്ടങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് അവർ ഒരു കൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു എന്നാൽ കൃഷിക്കാർ അവനെ അടിക്കുകയും വെറും കയ്യോട് തിരിച്ചയക്കുകയും ചെയ്തു അവൻ മറ്റൊരു കൃത്യനെ അയച്ചു അവനെയും അവർ അടിക്കുകയും അവമാനിക്കുകയും വെറും കയ്യോട് തിരിച്ചയക്കുകയും ചെയ്തു അവർ മൂന്നാമതൊരു പനിയയച്ചു അവർ അവനെ പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു അപ്പോൾ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു ഞാൻ എന്താണ് ചെയ്യുക എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയയ്ക്കും അവനെ അവർ മാനിച്ചേക്കും കൃഷിക്കാർ അവനെ ഇപ്പം കണ്ടപ്പോൾ പരസ്പരം പറഞ്ഞു ഇവനാണ് അവകാശി ഇവനെ നമുക്ക് കൊന്നുകളയാം അപ്പോൾ അവകാശം നമ്മുടേതാകും അവർ അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞു കൊന്നുകളഞ്ഞു കളഞ്ഞു ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അവനോ അവരോട് എന്ത് ചെയ്യും അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളുടെ ആളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും അവർ ഇത് കേട്ടപ്പോൾ ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു യേശു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ് ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏത് ഒരുവനും തകരും അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ദൂടിയാക്കും തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് നിയമജ്ഞരും പുരോഹിതന്മാരും മനസ്സിലാക്കി അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നാൽ അവർ ജനങ്ങളെ ഭയപ്പെട്ടു സീസണിനെ നികുതി കൊടുക്കണമോ അതിനാൽ അവർ നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ച് അവനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അതിൻ്റെ വക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്നു അവർ അവനോട് പറഞ്ഞു ഗുരു നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ല അല്ലയോ അവൻ അവരുടെ കൗശലം മനസ്സിലാക്കി അവരോട് പറഞ്ഞു നിങ്ങളൊരു ധെനാറ എന്നെ കാണിക്കുവിൻ ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത് സീസറിൻ്റെത് എന്ന് അവർ പറഞ്ഞു അവൻ അവരോട് പറഞ്ഞു എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് അവനെ വാ വാക്കിൽ കൊടുക്കാൻ അവർക്ക് കൈ സാധിച്ചില്ല അവൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട അവൻ അവർ മൗനം അവലംബിച്ചു പുരുദ്ധാനത്തെ വിവാദം പുരുദ്ധാനം നിഷേധിക്കുന്ന സുഗുറെ സദുക്കേരിൽ ചിലർ അവനെ സമീപിച്ചു ചോദിച്ചു ഗുരുരാളുടെ വിഹിതമായ സഹോദര സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരൻ്റെ വിധവയെ സ്വീകരിച്ച് അവന് വേണ്ടി സന്താനത്തെ ഉത്പാദിപ്പിക്കണമെന്ന് മോശം കല്പിച്ചിട്ടുണ്ട് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു ഒന്നാമൻ ഒരുപെളയെ വിവാഹം ചെയ്തു അവൻ സന്താനമില്ലാതെ മരിച്ചു അനന്തരം രണ്ടാമനും പിന്നെ മൂന്നാമനും അവളെ ഭാര്യയായി സ്വീകരിച്ചു അങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു അവസാനം ആ സ്ത്രീയും മരിച്ചു പുനരുദ്ധാനത്തിൻ്റെ അവളവരിൽ ആരുടെ ഭാര്യയായിരിക്കും അവൾ ഏഴുപേരുടെയും ഭാര്യയായിരിക്കുന്നുവല്ലോ യേശു അവരോട് പറഞ്ഞു ഈ യുഗത്തിന്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഈർക്ക് ഈർക്കുന്നതിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല പുനരുദ്ധാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ് ആകെയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല മോശ പോലും ഉൾപ്പെടർ വെച്ച് കർത്താവിനെ അബ്രഹാത്തിൻ്റെ ദൈവമെന്നും ഇസാക്കിൻ്റെ ദൈവമെന്നും യാക്കോവിൻ്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ വിയർപ്പിക്കുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട് അവിടുന്ന് മരിച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് അവിടുത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ നിയമജ്ഞരിൽ ചിലർ ഗുരു നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞു അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പിന്നീട് അവർ മുതിർന്നില്ല ക്രിസ്തു ദാവീതിൻ്റെ പുത്രൻ അപ്പോൾ അവൻ അവരോട് ചോദിച്ചു ക്രിസ്തു ദാബീതിൻ്റെ പുത്രനാണ് എന്ന് പറയാൻ എങ്ങനെ കഴിയും ദാബീത് തന്നെയും സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നു കർത്താവ് എൻ്റെ കർത്താവിന് ഉണ്ടി ചെയ്തു ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാതപീഡവാക്കുമ്പോളും നിന്റെ നീ എൻ്റെ മനത്ത് ഭാഗത്തിരിക്കുക ദാവീത് അവനെ കർത്താവെന്ന് വിളിക്കുന്നു പിന്നെ എങ്ങനെയാണ് അവൻ ദാവിദിൻ്റെ പുത്രനാകുന്നത് നിയമജ്ഞരുടെ കപട ജീവിതം സഹല മനുഷ്യരും കേൾക്കെ അവൻ ശിഷ്യരോട് പറഞ്ഞു നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവീൻ അവർ നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിലഗോഗികളിൽ പ്രമുഖസ്ഥാനവും വിരുന്നുകളിൽ ആ അഗ്രസ്ഥാനവും അഗ്രാസനവും ലഭിക്കാനും ആഗ്രഹിക്കുന്നു അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നവരായി നടിക്കുകയും ചെയ്യുന്നു അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം